കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് തൃശൂർ നന്തിക്കരയിൽ വൻ സ്വീകരണം. ബിജെപി പുതുക്കാട് മണ്ഡലം സമിതിയുടെ നേതൃത്വത്തിലാണ് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ ആദ്യ സ്വീകരണം നൽകിയത്. അഭിമാന തിളക്കത്തോടെയാണ് എല്ലാവരും തന്നെ വിജയിപ്പിച്ചതെന്നും എല്ലാ തൃശൂർക്കാരോടും നന്ദിയുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ജോയ് മഞ്ഞളി, സജിത ചന്ദ്രൻ, സന്ദീപ് VO, party മണ്ഡലം പ്രസിഡന്റ് അരുൺകുമാർ, സന്ദീപ് VO, Ramadas, Jibin.
പ്രചരണ യോഗങ്ങളിലൊക്കെയും അപേക്ഷിച്ചതുപോലെ അഭിമാന തിളക്കമാർന്ന ഭൂരിപക്ഷത്തോടെ ജയിപ്പിച്ച തൃശൂർ ജനതയോടാണ് നന്ദി പറയുന്നത്. അവരെയൊക്കെ ഒരു കൂട്ടമായി കൊണ്ടുവന്ന പാർട്ടിയുടെ ആദ്യത്തേത് തുടങ്ങി, അനീഷിൽ നിന്ന് തുടങ്ങി ഏറ്റവും അവസാനത്തെ പ്രവർത്തകനെ ഞാൻ നമിക്കുന്നു. ഇതിനപ്പുറത്തൊരു നന്ദി
ബിജെപി പുതുക്കാട് മണ്ഡലം പ്രസിഡന്റ് അരുൺ പന്തല്ലൂർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഇന്ന് മണ്ണുത്തി, പീച്ചി, പട്ടിക്കാട് എന്നിവിടങ്ങളിലും സ്വീകരണ യോഗങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.